നമസ്കാരം. കേരളത്തിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് നടന്ന ഒരു കൂട്ടക്കൊല തിരുവനന്തപുരം വെഞ്ഞാറമൂടിലായിരുന്നു. ഇരുപത്തിമൂന്ന് വയസ്സുള്ള Afan എന്ന ആളായിരുന്നു ആ കൊലപാതകി. ആ വാർത്ത ആദ്യം പുറത്തേക്ക് വന്ന സമയത്ത് ശരിക്കും ആളുകൾക്ക് ഇതിൻ്റെ എന്താണ് നടന്നത് എന്നതിനെപ്പറ്റി യാതൊരു ഐഡിയയും ഇല്ലായിരുന്നു. അപ്പോഴാണ് Afan എന്നൊരു ചെറുപ്പക്കാരനാണ്, വെറും ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ എന്നറിയുന്നത്. പിന്നീട് കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വന്നപ്പോഴാണ് സ്വന്തം മാതാവിനെ ഉൾപ്പെടെയാണ് ആക്രമിച്ചതെന്നും മാതാവ് കഷ്ടിച്ച് രക്ഷപ്പെട്ടെന്നും ബന്ധത്തിലുള്ളവർ തന്നെയാണ് കൊല്ലപ്പെട്ടതെന്നും അറിയുന്നത്. അപ്പോഴും എന്താണ് ഇതിനുള്ള ഈ ഇതിൻ്റെ പിന്നിലെ ഇയാളെ ഇതിലേക്ക് നയിച്ച ചേതോ ചേതോവികാരം എന്നതിനെപ്പറ്റി ഇപ്പോഴും അവ്യക്തത ആ സമൂഹത്തിലുണ്ട്. പക്ഷേ ഈ മുഴുവൻ വിവരങ്ങളും പുറത്തു വന്നപ്പോൾ, അതായത് കൊല്ലപ്പെട്ട കൊല്ലപ്പെട്ടവരുടെയും ഈ കൊലപ്പെടുത്തിയ വ്യക്തിയുടെയൊക്കെ വിവരങ്ങൾ വിവരങ്ങളും പേരുമൊക്കെ പുറത്തേക്ക് വന്നപ്പോൾ കേരളത്തിലെ ഒരു സമൂഹം അക്ഷരാർത്ഥത്തിൽ ശരിക്കും മ്ലാനതയിലുമാണ്, കടുത്ത നിരാശയിലുമാണ്. കാരണം നമുക്കറിയാം, കേരളത്തിലെ ആണെങ്കിലും ശരി ഇന്ത്യയിലെ ആണെങ്കിലും ഇവിടുത്തെ മൂന്ന് പ്രമുഖ മതവിഭാഗങ്ങളാണ് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനികൾ. അതിൽ രണ്ടെണ്ണം സെമറ്റിക് മതങ്ങളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പൗരോഹിത്യമാണ് ആ മതത്തിനെ മുന്നോട്ട് നയിക്കുന്നത്. തീർച്ചയായിട്ടും അതിലെ വിശ്വാസികളായിട്ടുള്ളവർ അവരുടെ പുരോഹിതരാരാണോ അവർക്ക് വശംവദരായിരിക്കണം, അല്ലെങ്കിൽ അവർ പറയുന്ന അനുസരിച്ചാണ് ജീവിക്കേണ്ടത്. പുതിയ തലമുറയിൽ ക്രിസ്ത്യാനികളിൽ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. പള്ളിയിലൊന്നും സ്ഥിരമായിട്ട് പോകുന്നവരൊന്നുമല്ല പുതിയ ജന ജനറേഷനിലുള്ള ക്രിസ്ത്യാനികളായിട്ടുള്ളവർ. മാത്രമല്ല, പള്ളിയിലെ പുരോഹിതർ പറയുന്നതൊന്നും അക്ഷരം പ്രതി ജീവിക്കുന്നവരുമല്ല അവരിൽ നല്ല ശതമാനവും. അതിനാൽ അതിനാൽ തന്നെ അവർ കുറേയേറെ മറ്റു മുഖ്യധാരയോട് ഒത്തു വന്നിട്ടുണ്ട് എന്ന് തന്നെ പറയാം. പക്ഷേ അപ്പോഴും ആ മുൻപാ മുൻകാലങ്ങളിൽ എങ്ങനെയാണോ അതേ രീതി തന്നെ ആ ചിട്ടവട്ടങ്ങളോടെ പോകുന്നൊരു സമൂഹമാണ് മുസ്ലിം സമൂഹം. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൂട്ടത്തിലുള്ള ഒരാൾ, അയാൾ രക്തബന്ധത്തിലുള്ള ആവണമെന്നൊന്നുമില്ല, ഒരു കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരാളാണെങ്കിൽ കൂടിയും അയാളുടെ സന്തോഷവും അയാളുടെ സങ്കടവുമൊക്കെ തങ്ങളുടെ കൂടെയാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് അവർ. അവരുടെ ഈമാനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ് ഉമ്മത്ത് എന്നൊക്കെ പറയും. അവരെ സംബന്ധിച്ചിടത്തോളം ലോകത്തെ എല്ലായിടത്തുമുള്ള മുസ്ലിങ്ങൾ ഒന്നാണ് എന്നൊരു ചിന്താഗതിയാണ്. അത് അവരെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അവർ കൃത്യമായിട്ടും ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒരിടത്ത് ഒന്നിക്കാറുണ്ട്. പ്രത്യേകിച്ചും കുടുംബത്തിലെ പുരുഷന്മാർ. അവരെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പള്ളിയിലൊന്നും പോകാൻ പറ്റില്ല. പക്ഷേ വെള്ളിയാഴ്ച എന്നൊരു ദിവസമുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ടും പള്ളിയിൽ എല്ലാവരും സമ്മേളിക്കുന്നുണ്ട്. അല്ലെ പള്ളി അല്ലെങ്കിൽ മഹല്ല് കമ്മിറ്റിയോ അല്ലെങ്കിൽ അതുപോലുള്ള ഇടങ്ങളിലൊക്കെ അവർ കൃത്യമായിട്ടും സമ്മേളിക്കുകയും അവർ ആശയവിനിമയമൊക്കെ നടത്താറുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ കൃത്യമായിട്ട് നടത്തിക്കൊണ്ടിരുന്നൊരു വ്യക്തി തന്നെയായിരുന്നു ഈ Afan. Afan എന്ന വ്യക്തിയുടെ പേരും വയസ്സുമൊക്കെ പുറത്തോട്ട് വന്ന ആ സമയത്ത് തന്നെയാണ് അഞ്ചു നേരം നിസ്കരിക്കുന്ന ആളാണ്, സ്ഥിരമായി പള്ളിയിൽ പോകുന്ന ആളാണ് എന്ന വാർത്ത കൂടി പുറത്തേക്ക് വരുന്നത്. അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ മുസ്ലിം സമുദായം ഒന്നടങ്കം മ്ലാനതയിലേക്കും നിരാശയിലേക്കും പോയത്. കാരണം എല്ലാ ആഴ്ചയിലും കൃത്യമായിട്ടും ഒത്തുകൂടുകയും പരസ്പരം ആശയവിനിമയമൊക്കെ നടത്തിയിട്ടും പോലും തങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾക്ക് ഇത്രയേറെ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാൻ അവർക്ക് പറ്റിയില്ല. കൃത്യമായും വളരെയേറെ സംവിധാനത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു സമൂഹമാണ് മുസ്ലിം സമൂഹം. അവരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം അത് അപൂർവങ്ങളിൽ അപൂർവമാണ്, നടക്കാറില്ല എന്ന് തന്നെ പറയാം. ക്ഷേത്രത്തിൽ പോകുന്ന ഹൈന്ദവർ തന്നെ വളരെ ചുരുക്കമാണ്. ക്ഷേത്രത്തിൽ പോ നീ എന്താ വരാത്തത് എന്ന് ചോദിച്ചുകൊണ്ട് ഒരു പൂജാരിയും അവരെ വഴിവെച്ച് കണ്ട വഴക്ക് പറയത്തില്ല. അങ്ങനെയല്ല. പക്ഷേ ക്രിസ്ത്യാനികളുടെ കാര്യത്തിലും പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ കാര്യത്തിലും കൃത്യമായിട്ടും പള്ളിയിൽ ചെന്നില്ലെങ്കിലോ മഹല്ല് കമ്മിറ്റിയിൽ പങ്കെടുത്തില്ലോ പങ്കെടുത്തില്ലെങ്കിലോ ഒക്കെ അവർ ആ സമൂഹത്തിന് മുന്നിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ സെറ്റപ്പിന് മുമ്പിൽ അവർക്ക് മറുപടി കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ കടുത്ത രാഷ്ട്രീയ, അതായത് സി പി എംകാരനോ അല്ലെങ്കിൽ പഴയകാല കമ്മ്യൂണിസ്റ്റൊക്കെ ആയിട്ട് നിൽക്കുന്നവരും അധികാരത്തിൻ്റെ പിൻബലമുള്ളവർക്ക് മാത്രമേ ഈ ഒരു സംവിധാനത്തിനെ മറികടന്ന് മുന്നോട്ട് പോകാൻ പറ്റൂ. അല്ലാതെ നിൽക്കുന്ന എല്ലാവർക്കും ആ സംവിധാനത്തിനകത്ത് നിന്ന് തന്നെ പ്രവർത്തിക്കേണ്ടി വരും. പക്ഷേ അങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അതിലൊക്കെ ഒരു കണ്ണിയായിട്ടുള്ള വ്യക്തി തന്നെയായിരുന്നു ഈ Afan എന്ന വ്യക്തി. എന്നിട്ടും അയാൾ ഇങ്ങനെ ഒരു വലിയ കുറ്റകൃത്യം ചെയ്യുന്നു. ആ കുറ്റകൃത്യത്തിൽ ഇരകളാക്കപ്പെട്ടവരും അയാളുടെ കുടുംബക്കാരും മറ്റുള്ളവരും തന്നെയാണ്. എല്ലാവരും ഒരു സമുദായം തന്നെയാണ്. അതാണ് അക്ഷരാർത്ഥത്തിൽ കേരളത്തിലെ മുസ്ലിങ്ങളെ ശരിക്കും നിരാശരാക്കുകയും അതേപോലെ തന്നെ കടുത്ത മ്ലാനതയ്ക്കും കാരണം. ആ വാർത്തകൾ പുറത്തു വന്നതിന് ശേഷം സമൂഹത്തിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന പ്രതികരണങ്ങൾ കണ്ടാൽ കണ്ടാലും കേട്ടാലും നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. പോലീസോ മാധ്യമ മാധ്യമങ്ങളോ ഒന്നും ഇതിലെ ഈ രാസലഹരിയുടെയോ അല്ലെങ്കിൽ മയക്കുമരുന്നിൻ്റെയോ ഒന്നും ഉപയോഗത്തിനെ പറ്റിയോ മറ്റു കാര്യങ്ങളെ പറ്റിയോ ഒന്നും കൂടുതൽ വിവരങ്ങൾ തരുന്നില്ല എങ്കിലും വിദഗ്ധരായിട്ടുള്ള ആളുകൾ പറയുന്നത് തീർച്ചയായിട്ടും ഇരുപത്തിമൂന്നുകാരനായിട്ടുള്ള Afan ഈ മയക്കുമരുന്നിൻ്റെ പിടിയിലകപ്പെട്ടിരിക്കാം. അല്ലാതെ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരാൾക്ക് ഇത്രയേറെ ആസൂത്രണത്തോടെ ഇത്രയേറെ സമയമെടുത്ത് ഈ ആറ് പേരെ ഒന്നും ആക്രമിക്കാനാവില്ല. ഒരെണ്ണം കഴിയുമ്പോഴെങ്കിലും സ്വാഭാവികമായിട്ടും ഒരു കുറ്റബോധമോ അല്ലെങ്കിൽ ഈ ചെയ്യുന്ന പ്രവൃത്തി ശരിയല്ല എന്ന തോന്നലിൽ നിന്ന് പിന്തിരിയേണ്ടതൊക്കെയാണ്. പക്ഷേ അദ്ദേഹത്തെക്കാൾ പത്ത് വയസ്സോളം ഇളയതായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സ്വന്തം സഹോദരനെ പോലും അദ്ദേഹം വളരെ നിസ്സാരമായിട്ടാണ് അദ്ദേഹം ആ ലക്ഷ്യം സാധിച്ചത്. അയാളുടേതായിട്ടുള്ള ലക്ഷ്യം സാധിക്കുകയും അവസാനം സ്വയം പോലീസ് സ്റ്റേഷനിലേക്ക് പോയി കീഴടങ്ങുകയാണ് ചെയ്തത്. ഇപ്പോഴും ഈ ചെയ്തതിനോട് യാതൊരു കുറ്റബോധവും ഇല്ലാതെ നിൽക്കുന്ന ഒരു ഇരുപത്തിമൂന്നുകാരനെ സംബന്ധിച്ചിടത്തോളം സാധാരണഗതിയിൽ ഒരു നോർമൽ മൈൻഡുള്ള ഒരാൾക്ക് സാധിക്കുന്ന കാര്യമല്ല. മാത്രമല്ല, കൂടം പോലുള്ള വലിയ ചുറ്റിക കൊണ്ടാണ് ഈ കൃത്യമെല്ലാം ചെയ്തിരിക്കുന്നത്. ഈ അറിവുകളെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും ഒന്നാണ് എന്ന് കരുതുന്ന പലസ്തീനിലെ മുസ്ലിമിൻ്റെ സങ്കടം പോലും ഇവിടെ ഞങ്ങളുടേതാണ് എന്ന് കരുതിക്കൊണ്ട് ധർണയും സമരത്തിനുമൊക്കെ ഇറങ്ങുന്ന മുസ്ലിം സമുദായം ഏറ്റവും കൂടുതലുള്ള കേരളത്തിൽ അവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെയുള്ള ഒരാൾ ഇത്തരം ഒരു കൃത്യത്തിലേക്ക് വരികയും അതിൽ ഇര ഇരകളാക്കപ്പെട്ടതെല്ലാം തങ്ങളുടെ കൂട്ടത്തിലുള്ളവരാണെന്നൊരു തോന്നലും ചിന്തയും അവരെ കടുത്ത നിരാശയിലേക്കും നിരാശയുടെ ഒരു പടുകുഴിയിലേക്ക് തന്നെയാണ് അവരെ വീഴ്ചിരിക്കുന്നതെന്ന് തന്നെ പറയാം. മുൻപ് കേരളത്തിൽ നമ്മൾ വാർത്തകളിലൂടെയും മറ്റുമൊക്കെ കണ്ടും കേട്ടും അറിഞ്ഞ കാര്യങ്ങൾ, ഇവിടെ പിടിക്കപ്പെടുന്ന മയക്കുമരുന്ന് കേസുകളിൽ പകുതിയിലധികം ആളുകളും ഒരു പ്രത്യേക സമുദായത്തിൽ നിന്നുള്ളതായിരുന്നു. പക്ഷേ അതിനെതിരെയൊന്നും അപ്പോൾ അവരാരും ഒരു വിരൽ ചൂണ്ടുകയോ അല്ലെങ്കിൽ ഉറക്കെ സംസാരിക്കുകയോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഏറ്റവും ഒടുവിൽ ഇതിനൊക്കെ ഇരകളാക്കപ്പെടുന്നത് തങ്ങളുടെ കൂട്ടത്തിലുള്ളവരാണ് എന്ന തിരിച്ചറിവ് വന്നപ്പോൾ ഇപ്പോൾ അഥവാ ഭരണാധികാരികളെ കൊണ്ട് തന്നെ അഥവാ നിയമപാലകരെ കൊണ്ട് തന്നെ കൂടുതൽ കടുത്ത നടപടികൾ എടുക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള സമൂഹത്തിന് പോസിറ്റീവായിട്ടുള്ള ഒരു കാഴ്ച കൂടി ഇപ്പോൾ കാണാൻ സാധിക്കുന്നു സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഓർക്കുക, റോബിൻ ബസ് എന്നൊരു ബസ്സിനെ അത് ഓടുന്ന വഴിയിലൂടെ വഴിയിലെല്ലാം ഒളിച്ചിരുന്ന് പിടിക്കാനും പെറ്റിയടിക്കാനും കാണിച്ച ആ ശുഷ്കാന്തിയുടെ നൂറിലൊന്ന് ആയിരത്തിലൊന്ന് പോലും ഈ മയക്കുമരുന്നുകൾ പിടിക്കാനോ അല്ലെങ്കിൽ ഇതുപോലുള്ള കേസുകൾ നല്ല രീതിയിൽ പ്രതിരോധിക്കാനോ ഒന്നും ഇവിടുത്തെ സംവിധാനങ്ങൾ ശ്രമിച്ചില്ല എന്നതിൻ്റെ ഒരു ബാക്കി പത്രം കൂടിയാണ് ഇത്ര വലിയ രീതിയിലുള്ള കൊലപാതകങ്ങളും അത് ഇവിടുത്തെ മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കുന്നത്. എന്തായാലും ഏറ്റവും ഒടുവിൽ കുറേ പേർക്കെങ്കിലും വെളിവ് വന്നു എന്ന് തന്നെ നമുക്ക് കരുതാം. ഇപ്പോൾ ചില ഇടങ്ങളിലൊക്കെ ജനങ്ങൾ തന്നെ മയക്കുമരുന്ന് വിൽക്കുന്ന കണ്ടാലോ വാങ്ങുന്ന കണ്ടാലോ പോലീസിൽ ഏൽപ്പിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ കൈകാര്യം ചെയ്യും, നല്ല തല്ലും പിടയും തരും എന്ന രീതിയിൽ അവർ പരസ്യമായിട്ട് ഫ്ലെക്സുകൾ വെക്കാൻ തുടങ്ങി. തീർച്ചയായിട്ടും അത് ഒരു അർത്ഥത്തിൽ നല്ലത് തന്നെയാണ്. കാരണം ഈ ഈ സദാചാര പോലീസിംഗ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആ വൃത്തികെട്ട പരിപാടിയെക്കാളും എന്തുകൊണ്ട് നല്ലതാണ് ഇത്തരം ഒരു സൽപ്രവൃത്തി സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നത്. അക്കൂട്ടത്തിൽ വിൽക്കുന്നവനെ കണ്ടാൽ പിടിച്ച് രണ്ടെണ്ണം കൊടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും ഇങ്ങനെ കേരളം കുറ്റകൃത്യങ്ങളുടെ ഒരു പറുദീസയായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഒരു വിഭാഗം ആളുകൾക്കെങ്കിലും ഈ തങ്ങളെ സമൂഹത്തിനെ കാർന്നു നിന്ന ഒരു വിപത്തിനെ പറ്റി ഏറ്റവും ഒടുവിൽ ബോധ്യം വരികയും അതിനെതിരെ പ്രതികരിക്കാൻ അവർ നിർബന്ധിതരാകുകയും ചെയ്തിരിക്കുന്നത് മറ്റ് സമുദായക്കാർ കൂടി മാതൃകയാക്കേണ്ടതാണ്. അപ്പോൾ ഇത് ഇത്രയും പറയുമ്പോൾ ഓർക്കും മറ്റു സമുദായത്തിലുള്ളവർ അല്ലെങ്കിൽ മറ്റു മതസ്ഥരായിട്ടുള്ളവർ ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടില്ലേ എന്ന് ഓർക്കും. തീർച്ചയായിട്ടും ചെയ്തിട്ടുണ്ട്, അവരും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് ക്രിസ്ത്യൻ ആണെങ്കിലും ശരി, ഹിന്ദു ആണെങ്കിലും ശരി, അതൊക്കെ ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യുകയും ചെയ്യുമായിരിക്കും. പക്ഷേ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ലോകത്തുള്ള ഏതൊരു മുസ്ലിം ആവട്ടെ അവരുടെ സന്തോഷവും സങ്കടവും ഒക്കെ ഞങ്ങളുടേതാണ് എന്ന് കൂടി കരുതുന്നവരാണ് മുസ്ലിങ്ങൾ. അത് അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അവിടെയാണ് ശരിക്കും ഒരു ക്ഷതം സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരൊരു വീണ്ടും വിചാരത്തിലേക്കാണ്. തീർച്ചയായിട്ടും മുൻപ് അവരുടേതായിട്ടുള്ള ചെറുപ്പക്കാർ ഇതിലേക്ക് ഒരുപാട് വന്ന് വരുമായിരുന്നു, ഈ മയക്കുമരുന്ന് കച്ചവടത്തിലും കണ്ണിയൊക്കെ ആയിട്ട്. അന്നൊക്കെ നിശബ്ദരായിട്ടിരുന്നവർ ഇപ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണം കൂടി ഈ വെഞ്ഞാറമൂട് വെഞ്ഞാറമൂട് കൊലപാതകമാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇനി പോലീസ് ഇതിൽ മയക്കുമരുന്നുണ്ട് അല്ലെങ്കിൽ മാധ്യമങ്ങളും മയക്കുമരുന്നുണ്ടെന്നോ ഇല്ലെന്നോ പറഞ്ഞാലും ഇല്ലെങ്കിലും അതിനുള്ള സാധ്യതകൾ നിലനിൽക്കുന്ന കാലത്തോളം, അതല്ലാതെ സാധാരണ ഒരു മനുഷ്യന്, ഇരുപത്തിമൂന്നുകാരനായിട്ടുള്ള ഒരു മനുഷ്യന് ഇത്രയേറെ ക്രൂരനാവാൻ സാധിക്കില്ല എന്ന് അവരുടെ കൂട്ടത്തിലുള്ളവർ തന്നെ ചിന്തിക്കുമ്പോഴാണ് അത് സമൂഹത്തിന് പോസിറ്റീവായിട്ട് മാറാൻ പോകുന്നു എന്നൊരു പോയിന്റിലേക്ക് നമ്മൾ എത്തുന്നത്.